ചെറുപുഴ വാണിയംകുന്നിൽ ബൈക്കും സ്കൂട്ടിയും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റു. ഇയാളെ പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സ്കൂട്ടി യാത്രികനായ തിരുമേനി സ്വദേശി ശ്രീജിത്തിനെ ചെറുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
ഉം.
അവൻ ഇതിനകത്ത് വണ്ടിയായിരുന്നു. ആ പുള്ളീന്ന് ഇവൻ വർക്ക്ഷോപ്പ് പണിക്കാരനാണ്, നിങ്ങൾക്ക് മനസ്സിലായിരുന്നോ?
ആ, ഉണ്ട് ഉണ്ട്. ആരാന്ന് പറഞ്ഞ?
ആംബുലൻസ്, രണ്ട് ആംബുലൻസ് പോയി. അതിന്റെ പുറകെ നമ്മളെ സുഹൃത്ത്. അല്ല, ഞാൻ വണ്ടി അവന്റെ വണ്ടി ആവാനാ സാധ്യത. കാരണം വെച്ചാൽ അവന് ഈ വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്ന.
Saint Mary's nursing college, Cherupuzha. നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.